ഈ ഫെൻസ് നമ്മൾ എവിടെയെങ്കിലും ഒന്ന് കട്ടായി കഴിഞ്ഞാൽ ഇത് കൂടുതൽ ഇളകി പോകാൻ ചാൻസ് ഉണ്ടോ?
ആ ഇല്ല, അതിന്റെ മെയിൻ ഒരു ഫീച്ചർ എന്ന് പറയുന്നത് ഇത് not fence ആണ്.
ആ
നിങ്ങൾക്ക് ഈ നോട്ട് കാണാം, ഇതൊരു സ്പെഷ്യലി ബൈൻഡഡ് ആയിട്ടുള്ള ഒരു നോട്ടാണ്.
ആ ആ ആ
സോ നമ്മൾ ഈ കെട്ടിടുന്ന പോലെ.
ഓ ശരി. അപ്പോൾ ഇതിപ്പോൾ ഇരുപത് വർഷത്തെ വാറണ്ടി ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നല്ല കൂടുതലായിരിക്കുമോ?
ആ എഫ് ജി സിയുടെ trinity poles ആണ് ഇത് വരുന്നത്. സോ ഇതൊന്നും എത്ര വർഷം നമ്മൾ വെള്ളത്തിൽ മുക്കി വെച്ച് കഴിഞ്ഞാലും ഇതൊരിക്കലും തുരുമ്പിടിക്കാൻ പോകുന്നില്ല.
ആ, തുരുമ്പടിക്കുന്നില്ല. ഇത് ശരിക്കും ഇരുമ്പല്ല, ഇരുമ്പല്ല.
ആ ഇത് ഇരുമ്പല്ല, ഇത് ഫൈബർ ഗ്ലാസ് കോമ്പസിറ്റ്സ് ആണ്, ഫൈബർ ഗ്ലാസ് മെറ്റീരിയൽ ആണ്.
ആ, അതാ ഇത് കണ്ടോ, ആ
ഇതിനൊക്കെ നമുക്ക് easy twenty five years life ഉണ്ടാവും, ഒരിക്കലും തുരുമ്പടിക്കാൻ പോകുന്നില്ല.
തുരുമ്പടിക്കുന്ന ഒരു വിഷയമേ ഇല്ല. ഇത് നമുക്ക് കടലോരത്തോ എവിടെ വേണമെങ്കിലും ഇത് കൊണ്ടിടാം അല്ലേ?
കോ അതെ അതെ കോസ്റ്റൽ ഏരിയയിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ.
ആ, അതുള്ള പെട്ടെന്ന് തുരുമ്പടിക്കാവുന്നതാണ്.
അതെ, കോഴി ഫാമിന്റെ ആ മെറ്റൽ പെട്ടെന്ന് തുരുമ്പടിക്കുന്ന മെറ്റലാണ്. അപ്പം
അപ്പോൾ ഇത്തരം സാധനങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഒരു വിഷയം ഉണ്ടാകുന്നില്ല.
ഒരു വിഷയം ഉണ്ടാവില്ല. നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ഫെൻസിങ് പോൾസ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഫിഫ്റ്റീൻ ഇയേഴ്സ് ലൈഫ് കിട്ടുന്ന മെറ്റീരിയലാണ്.
ശരി. ആ ആ ആ ആ
പെർഗോളായിട്ട് യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് ഗേറ്റ്സിന് ഗേറ്റിന്റെ ഇതായിട്ട് യൂസ് ചെയ്യാം, റെയിലിങ്സ് ആയിട്ട് യൂസ് ചെയ്യാം.
ആ ഹായ് ഫ്രണ്ട്സ്, ഞാൻ Deepu Ponnappan. Welcome to our channel. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ അങ്കമാലിയിലെ അഡ്ലക്സ് സെൻറ്ററിലാണ് കേട്ടോ. ഇവിടെ ഇന്റർനാഷണൽ paultary expo നടക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ജസ്റ്റ് ഫെൻസിൻ്റെ ഇവിടെ സ്റ്റോളുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാം. അവർ ഒത്തിരി പ്രോഡക്റ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം തുരുമ്പടിക്കാത്ത, നമ്മുടെ നമുക്കറിയാലോ നമ്മുടെ കാലാവസ്ഥ ആറുമാസം മഴയും ആറുമാസം വെയിലുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇരുമ്പിൻ്റെതായ എന്ത് സാധനം ഉപയോഗിച്ചാലും പെട്ടെന്നാണ് തുരുമ്പടിച്ച് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ ജസ്റ്റ് ഫെൻസിൻ്റെ തുരുമ്പില്ലാത്ത കുറേ പ്രോഡക്ട്സ് ഇവിടെ വന്നിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് അകത്തോട്ട് കയറാം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ജസ്റ്റ് ഫെൻസിൻ്റെ സ്റ്റോളിലാണ് കേട്ടോ. ഇവിടെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് പരിചയപ്പെടാനുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെ ചേതനുണ്ട്.
ഹലോ സാർ, നമസ്കാരം.
നമസ്കാരം, എന്തുണ്ട്, സുഖമായിട്ടിരിക്കുന്നോ?
നമസ്കാരം, സുഖമായിട്ടിരിക്കുന്നു സാർ.
കൊള്ളാലോ, അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ എല്ലാം.
ആ നമ്മുടെ എക്സ്പോ ആയിരുന്നു, അപ്പോൾ പിന്നെ
അതെ അതെ, നമുക്ക് ഓരോന്ന് നോക്കാം.
ഓ ശരി
ശരിക്കും ഇതൊക്കെ എന്താണ് മെറ്റീരിയൽ ഒന്ന് പറഞ്ഞു തന്നെ.
സാർ. ഇത് നമ്മുടെ ജസ്റ്റ് ഫെൻസിൽ വന്ന പുതിയൊരു മെറ്റീരിയലാണ്, just fence not fence എന്ന് പറയും.
ആ,
Not fence.
not fence.
So ഇതിൽ തന്നെ നമുക്ക് മൂന്ന് വെറൈറ്റി ഉണ്ട്.
ഓ ശരി. ആ
ഒന്ന് ജസ്റ്റ് ഫെൻസിന്റെ ഹിറ്റ് not fence, ഒന്ന് വന്നിട്ട് പ്രീമിയം not fence, പിന്നെ ഒന്ന് വന്നിട്ട് അൾട്രാ not fence.
ആ ഓ ആ ശരി, മൂന്ന് മൂന്നെണ്ണമാണ്.
മൂന്ന് വെറൈറ്റിയാണ് വരുന്നത്.
ആ ആ ആ
അപ്പോൾ മൂന്നിനും മൂന്ന് വെറൈറ്റിയിൽ തന്നെ അവൈലബിൾ ആണ്. ഇതിൽ വന്നിട്ട് നമുക്ക് നാലടി, അഞ്ചടി, ആറടി ഹൈറ്റിൽ അവൈലബിൾ ആണ്.
ആ ഇതിന് നോട്ടിൽ ഓക്കെ.
ആ ഇതിൽ ബാക്കിയുള്ള രണ്ട് മെറ്റീരിയൽ നമുക്ക് അഞ്ചടി ആറടിയിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
ആ ആ ആ
പിന്നെ ഇതിൽ വരുന്ന മെയിൻ ഡിഫറൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ വാറണ്ടി പീരീഡ് ആണ്.
ആ അപ്പം ഓക്കെ, ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ.
ആ അതെ അതെ അതെ.
നമ്മളിവിടെ റെസ്റ്റ് ഫ്രീ എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതെന്താ മെറ്റീരിയൽ? എന്താ?
സോ ഇത് വന്നിട്ട് ജി I material തന്നെയാണ്.
ജി എ ആണ്.
അതെ, റെസ്റ്റ് ഫ്രീ എന്ന് പറയുന്നത് നമ്മൾ ഈ നോട്ട് ഫെൻസിന്റെ പ്രീമിയം ക്വാളിറ്റിക്ക് നമ്മൾ വന്നിട്ട് പത്ത് വർഷത്തെ വാറണ്ടി കൊടുക്കും.
അപ്പോൾ ഇത് റെസ്റ്റ് ഫ്രീ എന്ന് പറയുന്നതോ? വാറണ്ടി എന്തിനാ വാറണ്ടി കൊടുക്കുന്നത്?
നമ്മൾ റെസ്റ്റ് പ്രൂഫ് വാറണ്ടി കൊടുക്കും.
റെസ്റ്റ് പ്രൂഫ് വാറണ്ടി ഉണ്ട്.
റെസ്റ്റ് പ്രൂഫ് വാറണ്ടിയാണ്.
പത്ത് വർഷത്തേക്ക് ഇത് തുരുമ്പടിക്കത്തില്ല, ഉറപ്പാണോ?
അതെ അതെ, ഹൺഡ്രഡ് ജി ഉറപ്പാണ്, ഉറപ്പാണ്, നമുക്ക് ഉറപ്പാണ്.
ആണല്ലോ. ആ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ കോസ്റ്റൽ റീജിയണിൽ നമ്മൾ പറയില്ല, നമ്മുടെ നോർമൽ വെതർ കണ്ടീഷൻസിൽ നമുക്കിത് പറയാൻ പറ്റും.
ആ ഓ ശരി ശരി, ഓക്കെ.
കോസ്റ്റൽ റീജിയൻ ഇപ്പോൾ ഉപ്പ് കാറ്റൊക്കെ അടിക്കുമ്പോൾ ഒരു തേർട്ടി പെർസെൻറ്റേജ് ലൈഫ് കുറയും.
ആ ആ ആ
ആ ഇതിപ്പോൾ നമ്മുടെ hundred percentage like hundred G S M coating ഉണ്ട്, ഒപ്പം തന്നെ വാക്സ് കോട്ടിംഗ് വരുന്നുണ്ട് ഈ മെറ്റീരിയലിൽ.
ആ വാക്സ് കോട്ടിങ് ഉണ്ടല്ലേ?
ആ വാക്സ് കോട്ടിംഗ് ഉണ്ട്. സോ നമുക്കൊരു ടെൻ ഇയേഴ്സ് ഈസി വാറണ്ടി കൊടുക്കാം.
ആ ശരി ശരി. ആ അപ്പോൾ ഇതിൻ്റെ ഗ്യാപ്പും ഒക്കെ എങ്ങനെയാണ് വരുന്നത്?
ആ ഗ്യാപ്പ് വരുന്നത്, ഈ മെറ്റീരിയലിൻ്റെ ഗ്യാപ്പ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയിൽ ഇതിന് ചെറിയ ഗ്യാപ്പ് ആയിരിക്കും.
ആ ആ, അടിയിൽ ചെറിയ ഗ്യാപ്പാണ്.
അടിയിലുള്ള ഭാഗത്ത് ചെറിയ ഗ്യാപ്പാണ്.
ആ
ഈ മിഡിൽ ഏരിയയിൽ വരുമ്പോൾ കുറച്ച് ഗ്യാപ്പ് വലുതാവും. പിന്നെ ടോപ്പ് ഏരിയയിൽ വരുമ്പം കുറച്ചും കൂടി വലിയ ഗ്യാപ്പായിരിക്കും.
ഓ ശരി.
അത് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫെൻസിങ് ചെയ്യുമ്പോൾ ഈ ചെറിയ മൃഗങ്ങളൊന്നും അടിയിലൂടെ കടന്നു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കൺസെപ്റ്റാണ്.
ആ
അപ്പോൾ ഒരു അടിയിലൊരു മൂന്നര ഇഞ്ച്, മേലെ ഒരു നാലിഞ്ച്, അതിൻ്റെ ഏറ്റവും ടോപ്പിൽ വരുമ്പോൾ ഒരു അഞ്ച് ഇഞ്ച്, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഗ്യാപ്പ് സൈസ് വരുന്നത്.
ആ ശരി ശരി. ആ വരുന്നത്.
അതെ, അല്ല, മൂന്ന് പ്രൊഡക്റ്റിനും വ്യത്യാസമുണ്ട്.
ഇത് ഈ മൂന്ന് പ്രോഡക്റ്റിനും അങ്ങനെ തന്നെയാണോ? വ്യത്യാസമുണ്ട്.
ഇതിന് ചിലതിന് നാലിഞ്ചും അഞ്ചിഞ്ചും ആയിട്ടാണ് ടോപ്പിൽ വരുന്നത്.
ആ, ഇതാണ് നമ്മളുടെ പ്രീമിയം premium വരുന്നത്.
ഇതാണ് പ്രീമിയം not fence വരുന്നത്.
ഓക്കെ.
അതെ,
അപ്പം ആ, ഈ അൾട്രാ നോട്ടിന് എന്താ പ്രത്യേകത?
അൾട്രാ നോട്ടിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ two seventy G S M ആണ്, ട്വന്റി ഇയേഴ്സ് പ്ലസ് വാറണ്ടി, പിന്നെ ഗാൽഫാൻ കോട്ടിംഗ് കൂടി ചെയ്തിട്ടുണ്ട്.
ആ ആ Twenty years.
Twenty years plus warranty.
അപ്പോൾ ഇതിന് പക്ഷേ ടെണ്ണല്ലേ വരുന്നുള്ളൂ?
ഇതിന് ടെൻ ഇയേഴ്സ് ആണ് വാറണ്ടി. Because ഇത് hundred G S M plus wax coating ആണ്.
ആ ആ ആ ആ ആ ആ
അത് two seventy G S M plus galvan coating ആണ്.
ഓ ശരി ശരി ശരി.
സോ നമുക്ക് ഇതിന് easy twenty plus years warranty കൊടുക്കാം.
വാറണ്ടി കൊടുക്കാം.
വാറണ്ടി കൊടുക്കാം.
ഓ കൊള്ളാം. അപ്പോൾ അത് നമുക്ക് ലൈഫ് ടൈം എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
ആ, അങ്ങനെ തന്നെ നമുക്ക് കരുതാം കരുതാം.
ഇരുപത് വർഷത്തേക്ക് നമുക്ക് റെസ്റ്റ് പ്രൂഫാണ്.
അതെ അതെ അതെ, ഇരുപത് വർഷം ഒരു കമ്പനി വാറണ്ടി കൊടുക്കുമ്പോൾ അതിലും മേലെ നല്ല രീതിയിൽ മെറ്റീരിയൽ പോകും സർ.
ശരിക്കും ന- ഓ ശരിക്കും നമ്മുടെ കാലാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറുമാസം മഴയും ആറുമാസം വെയിലും ഒക്കെയാണ്.
അതെ അതെ അതെ
മഴയില്ലാത്ത ആ, ഇല്ലാതെ നമുക്ക് പറയാൻ പറ്റത്തില്ല.
അതെ അതെ അതെ.
ആ, അപ്പോൾ എന്തായാലും കൊള്ളാം. അപ്പോൾ ഇതാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് അല്ലേ?
ഇതാണ് not fence.
ശരിക്കും ഇതിന്റെ ഈ ഫെൻസ് നമ്മൾ എവിടെയെങ്കിലും ഒന്ന് കട്ടായി കഴിഞ്ഞാൽ ഇത് കൂടുതൽ ഇളകി പോകാൻ ചാൻസ് ഉണ്ടോ?
ആ, ഇല്ല, അതിന്റെ മെയിൻ ഒരു ഫീച്ചർ എന്ന് പറയുന്നത് ഇത് not fence ആണ്.
ആ
നിങ്ങൾക്ക് ഈ നോട്ട് കാണാം, ഇതൊരു സ്പെഷ്യലി ബൈൻഡഡ് ആയിട്ടുള്ള ഒരു നോട്ടാണ്.
ആ ആ ആ
സോ നമ്മൾ ഈ കെട്ടിടുന്ന പോലെ.
ഓ ശരി.
സോ ഇത് ആ അതെ അതെ, ഇത് അധികം മാർക്കറ്റിലില്ല.
ആ, ശരിക്കും ഞാൻ ഇത് അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ നമ്മുടെ കേരളത്തിൽ. ആ
നമ്മളാണിത് ആദ്യമായിട്ട് കേരളത്തിൽ ഇറക്കാൻ പോകുന്നത്.
ആ ആ ആ ആ
സോ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ chain link ഒക്കെ ഒരു ഭാഗം കട്ട് ചെയ്യുമ്പം ഫുള്ളായിട്ട് ലൂസായി വരാനുള്ള ചാൻസ് ഉണ്ട്.
ആ ചാൻസ് ഉണ്ട്. അതെ.
ഇത് ഒരു ഭാഗം കട്ട് ചെയ്ത് കഴിഞ്ഞാലും ഇത് അവിടെ തന്നെ നിൽക്കും. ജസ്റ്റ് ഈ ഭാഗം കട്ടാവുന്ന മാത്രമേ ഉള്ളൂ.
ആ, അത് മാത്രമേ പോകത്തുള്ളൂ, അല്ലാതെ വേറൊരു കുഴപ്പവും പറ്റുന്നില്ല.
ആ, ഇത് ഫുള്ളായിട്ട് കട്ട് ചെയ്യാൻ ഇമ്പോസിബിൾ തന്നെ പറയാം. കുറച്ച് നല്ല കഷ്ടമാണ്, മേലെ തൊട്ട് താഴെ വരെ കട്ട് ചെയ്യണം.
ആ ശരി ശരി. ആ അതെ അതെ അതെ. സംഗതി കൊള്ളാം. ഈ പറഞ്ഞ പോലെ ഇരുപത് വർഷത്തെ വാറണ്ടി ഒക്കെ കിട്ടുക എന്ന് പറയുമ്പം അത് കട്ട് ചെയ്ത് പോകുന്നുമില്ല.
അതെ അതെ അതെ, പോകുന്നില്ല.
ഇപ്പൊ ഈ എന്താ ഉം, പന്നി അതുപോലുള്ള സാധനങ്ങളൊക്കെ വന്ന് ഇടിച്ചൊന്നും അത് കളയുകയില്ല അല്ലേ?
അതെ, ഇല്ല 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 ഇല്ല, നല്ല സ്ട്രോങ് മെറ്റീരിയൽ ആണ്.
അത്രയും നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുകയും ചെയ്യും. ആ ഓക്കെ.
പിന്നെ ഇതിന്റെ വേറൊരു മെയിൻ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മളിപ്പം എന്തെങ്കിലും ഒരു ഇമ്പാക്ട് ഇതിന് സംഭവിച്ചാൽ തന്നെ ഇത് back to normal stage, like normal ഇതിലേക്ക് തിരിച്ചു വരും.
ആ ആ തിരിച്ച് വന്നോളും. ആ, ഇത് നമ്മുടെ സാധാരണ തൂണിട്ട് അങ്ങനെ തന്നെ ചെയ്യുകയാണല്ലേ?
ആ തോന്നിട്ട് ഇതിന് വേറൊരു മെയിൻ ഫീച്ചറും കൂടിയുണ്ട്. അതായത് ഇപ്പം നമുക്ക് നോർമൽ നമ്മളൊരു ഫെൻസിങ് പോളുണ്ട്, നമ്മളൊരു പത്തടി എട്ടടിയിലൊക്കെ ഫെൻസിങ് പോൾ ഇടാം.
ആ
ഇത് നമുക്കൊരു പതിനഞ്ചടി അല്ലെങ്കിൽ മാക്സിമം നമുക്ക് ബഡ്ജറ്റ് കുറക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഇരുപത് അടിയിൽ ഒരു പോള് കൊടുത്താൽ മതി.
ആ ആ ആ ഓ ശരി. ആണോ?
ആ, അത്രയും സ്ട്രോങ് ആണ് ഈ മെറ്റീരിയൽ.
അത്രയും സ്ട്രോങ് ആണ്. അപ്പൊ നമുക്ക് ചെലവ് കുറയ്ക്കാൻ, ഒത്തിരി ചെലവ് കുറയ്ക്കാൻ പറ്റും.
ചിലവ് ഒത്തിരി ചിലവ് കുറക്കാൻ പറ്റും.
ആ ഓക്കെ, അത് കൊള്ളാം, നല്ലൊരു പരിപാടിയാണ്. കാരണം നമ്മൾ അത്രയും ഒരു പത്തടി എന്നുള്ളത് അതിന്റെ പകുതിയും കൂടെ കൂടുതൽ നമുക്ക് ആ, ഇട്ടുകൊണ്ട് ഫെൻസ് കുറയ്ക്കാനായിട്ട് പറ്റും.
അതെ, കൂടുതലാണ് ഫെൻസിങ്ങിന്റെ പോൾസിന്റെ ചിലവ് നല്ല രീതിയിൽ കുറക്കാൻ പറ്റും.
അപ്പൊ ഇതിപ്പോ ഇരുപത് വർഷത്തെ വാറണ്ടി ഒക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് നല്ല കൂടുതലായിരിക്കുമോ?
ആ ഇല്ല സാർ, അങ്ങനെയുള്ള കൂടുതലൊന്നുമില്ല.
ആ
കാരണം നമുക്ക് ഇതിൽ ബേസിക് മോഡൽ വരുന്നുണ്ട്, ഈ not fence എന്ന് പറയുന്നത്. ഇത് നമ്മുടെ നാലടിയൊക്കെ നമുക്കൊരു സ്റ്റാർട്ടിംഗ് പ്രൈസ് ഒരു ഫൈവ് തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡിൽ ഇത് സ്റ്റാർട്ട് ചെയ്യും.
ആ
ആ, അപ്പോൾ ഓരോ വെറൈറ്റിക്ക് അനുസരിച്ചും ഹൈറ്റിനനുസരിച്ചും പ്രൈസ് ഡിഫറൻസ് വരും.
ഓ ശരി ശരി ശരി. വ്യത്യാസം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ എന്തായാലും പ്രൈസ് കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണമെങ്കിൽ ഞാൻ നമ്പർ താഴെ കൊടുത്തേക്കാം, ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
അതെ സാർ.
ആ, ശരിക്കും ഞാനിവിടെ റെസ്റ്റ് ഫ്രീ എന്ന് പറഞ്ഞിട്ട് എന്താണ് ഈ ജി I മെറ്റീരിയൽ വെച്ചിരിക്കുന്നത് ഞാൻ ആലോചിച്ചു പോയി.
അതെ അതെ ഇത് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കേരളത്തിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തു എന്നേ ഉള്ളൂ. ഇത് കേരളത്തിലധികം ഈ മെറ്റീരിയൽ ഇറങ്ങിയിട്ടില്ല.
ആ ഹാ ഹാ ആ
സോ നമ്മൾ ഇതൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഈ എക്സ്പോയിൽ വെച്ചു എന്ന് മാത്രമേ.
ആ ശരി ശരി. അപ്പൊ നമ്മുടെ polyhex mesh ഇവിടെ ഇരിപ്പുണ്ടല്ലേ?
അതെ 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 ആ
അടിപൊളി സാധനമാണ് കേട്ടോ, സംഗതി വേറെ ലെവലാണ്. ആ, ഇതെങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തന്നെ?
ഓക്കെ, ഇത് സാറിന്റെ ഫസ്റ്റ് വീഡിയോയിൽ വൈറലായി ഹിറ്റായ ഒരു മെറ്റീരിയലാണ്. ഇത് കേരളം ആകെ നല്ലോണം മൂവ് ചെയ്യുന്ന മെറ്റീരിയലാണ്.
അതെ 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 അതെ.
അപ്പോൾ ഇത് പി ഇ ടി മെറ്റീരിയലാണ്, പോളി എത്തിലീൻ ടെറിഫ്തലൈറ്റ് മെറ്റീരിയലാണ്, ഇൻഡസ്ട്രിയൽ പെറ്റ് മെറ്റീരിയലാണ്.
ആ ആ പന്ത്രണ്ട് വർഷത്തെ വാറണ്ടിയാണ് വരുന്നത്.
പന്ത്രണ്ട് വർഷത്തെ വാറണ്ടി വാറണ്ടി കൊടുക്കുന്നത്. പിന്നെ മൂന്ന് ഫീറ്റ് മുതൽ ആറ് ഫീറ്റ് വരെ, മൂന്ന് നാല് അഞ്ച് ആറ് ഫീറ്റിൽ അവൈലബിൾ ആണ്.
അതെ അതെ. ആ ആ
കണ്ണി അകലം രണ്ടര ഇഞ്ചിൻ്റെയും മൂന്നര ഇഞ്ചിൻ്റെയും കണ്ണി അകലങ്ങൾ.
ആ ആ ഇത് രണ്ടര ഇഞ്ചാണല്ലേ?
ആ രണ്ടൊക്കെ രണ്ടര, ഇത് മൂന്നര ഇഞ്ച് വരുന്നത്.
ഇത് മൂന്നര ഇഞ്ച്.
അതെ അതെ.
ഓക്കെ. ഇതിന്റെ തന്നെ ഹൈറ്റ് വരുന്നത് ഇത് ആറടിയാണ്.
ഹൈറ്റ് വരുന്നത് ഇത് ആറടിയാണ് വരുന്നത്. ആ അങ്ങനെ നമുക്ക് മൂന്ന് മുതൽ ആറ് വരെ അവൈലബിൾ ആയിട്ട്.
ആ ആറ് വരെയാണ് അവൈലബിൾ ആയ. കളർ വരുന്നത്
കളർ വരുന്നത് ഗ്രീൻ, സിൽവർ, ബ്ലാക്ക് അവൈലബിൾ ആയിട്ടുണ്ട്.
ഉം. ആ അപ്പൊ അങ്ങനെ മൂന്ന് കളറിലാണ് വരുന്നത് അല്ലേ? ആ നമ്മുടെ സ്റ്റേ വെയറിനൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു മെറ്റീരിയലാണ്.
അതെ അതെ അതെ. ആ
അതുകൊണ്ട് തന്നെ തുരുമ്പടിക്കുന്ന ഒരു വിഷയമേ ഇല്ല.
സെയിം മെറ്റീരിയൽ ആണ്, ഒരിക്കലും തുരുമ്പടിക്കാൻ പോകുന്നില്ല.
ഇത് നമുക്ക് കടലോരത്തോ എവിടെ വേണമെങ്കിലും ഇത് കൊണ്ടിടാം അല്ലേ?
കോ അതെ അതെ കോസ്റ്റൽ ഏരിയയിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്.
ആ അതെ അതെ.
ഇപ്പം നമ്മൾ ഇതിന്റെ തന്നെ പുതിയൊരു മെറ്റീരിയൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് ലൈക്ക് polyhex മെഷിൻ്റെ തന്നെ chicken mesh എന്ന് പറയുന്ന ഒരു മെറ്റീരിയലാണ്.
ആ ഓ ഇതാണല്ലേ?
ആ ഈ കോഴി ഫാമിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
നമുക്കൊന്ന് ഒന്ന് നിവർത്തി കാണിക്കാവോ?
ഓ നിവർത്തി കാണിക്കാം.
ആ ഇതാണല്ലേ?
ആ ഇതാണ് മെറ്റീരിയൽ വരുന്നത്.
ഇത് നമ്മുടെ ഇതിന്റെ തന്നെ ചെറിയ,
ഇതിന്റെ ചെറിയ ചിക്കൻ മെഷിന് വേണ്ടി യൂസ് ചെയ്യുന്ന, അതായത് പോൾട്രി ഫാമിന് വേണ്ടി യൂസ് ചെയ്യുന്ന മെറ്റീരിയലാണ് ഇത്.
ഓ ശരി ശരി. ദേ ഇതാണ് സംഭവം കേട്ടോ.
അതെ,
ഇത് എത്ര ഇഞ്ചാണ് ഇതിന്റെ ഗ്യാപ്പ് വരുന്നത്?
ഇത് നമുക്ക് പതിനേഴ് എം എം ഗ്യാപ്പ് വരും, ഒരു എം എം തിക്നെസ്സും വരും.
ആ ആ ആ ശരി ശരി ശരി. അപ്പൊ ഇതിന്റെ ചെറിയൊരു മിനിയേച്ചർ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
ചെയ്ത് വെച്ചു, നമ്മളൊരു കൂട് പോലെ ചെയ്തിട്ടുണ്ട്, ചെയ്ത് വെച്ചു.
ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് നോക്കാം.
ഓക്കെ,
ഇതപ്പോ ഇതൊക്കെ എങ്ങനെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് ഒരു റുപ്പീസ് ഒരു nine rupees per square feet അങ്ങനെ വരും.
ആ ആ ഒരു രീതിയിലാണ് വരുന്നത്.
ആ അതെ അതെ അതെ
കൊള്ളാം. സാധനം ഇത് തുരുമ്പടിക്കത്തില്ല.
അതെ
നമ്മളുടെ കോഴി ഫാം ഈ പറഞ്ഞതുപോലെ അത് എപ്പോഴും പെട്ടെന്ന് തുരുമ്പടിക്കാവുന്നതാണ്. കോഴി ഫാം അതുപോലുള്ള പെട്ടെന്ന് തുരുമ്പടിക്കാവുന്നതാണ്.
അതെ അതെ കോഴി ഫാമിൻ്റെ ആ മെറ്റൽ പെട്ടെന്ന് തുരുമ്പിടിക്കുന്ന മെറ്റലാണ്. അപ്പം
അപ്പോൾ ഇത്തരം സാധനങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഒരു വിഷയം ഉണ്ടാകുന്നില്ല.
ഒരു വിഷയം ഉണ്ടാവില്ല.
അപ്പോൾ അത് കൊള്ളാം. അതുപോലെ ഇവിടെ ഒരു അക്വേറിയത്തിൽ കുറേ സാധനങ്ങളൊക്കെ ഇട്ടിരിക്കുന്നല്ലോ, അത് നമുക്ക് നോക്കിയാലോ?
അതെ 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 അത് നോക്കാം നോക്കാം. അത് നമ്മുടെ കംപ്ലീറ്റ് റസ്റ്റ് പ്രൂഫ് മെറ്റീരിയൽസ് നമ്മൾ ജസ്റ്റ് കസ്റ്റമേഴ്സിനെ കാണിക്കാൻ വേണ്ടി വെച്ചതാണ്.
ഓ ശരി ശരി.
സോ ഇത് വന്നിട്ട് നമ്മുടെ എഫ് ജി സിയുടെ trinity poles ആണ് ഇത് വരുന്നത്. സോ ഇതൊന്നും എത്ര വർഷം നമ്മൾ വെള്ളത്തിൽ മുക്കി വെച്ച് കഴിഞ്ഞാലും ഇതൊരിക്കലും തുരുമ്പിടിക്കാൻ പോകുന്നില്ല.
ആ തുരുമ്പടിക്കുന്നില്ല. ഇത് ശരിക്കും ഇരുമ്പല്ല, ഇരുമ്പല്ല.
ആ ഇത് ഇരുമ്പല്ല, ഇത് ഫൈബർ ഗ്ലാസ് കോമ്പസിറ്റ്സ് ആണ്, ഫൈബർ ഗ്ലാസ് മെറ്റീരിയൽ ആണ്.
ആ അതെ, ഇത് കണ്ടോ? ആ
ഇതിനൊക്കെ നമുക്ക് easy twenty five years life ഉണ്ടാവും. ഇതിന് വന്നിട്ട് ഒരു പതിനഞ്ച് ഇയർ ലൈഫ് ഉണ്ടാവും.
ഓ അത്രയുണ്ട്.
അതെ അതെ അത്ര.
ആ ശരി, ഓക്കെ.
പിന്നെ ഇത് നമ്മുടെ polyhex mesh സെയിം നമ്മൾ ജസ്റ്റ് ഒന്ന് ഇട്ട് വെച്ചതാണ്, തുരുമ്പിക്കില്ല എന്നുള്ള രീതി.
ആ ഇത് എവിടെ ഇട്ട് വെച്ചാലും ഇത് തുരുമ്പടിക്കത്തില്ല.
ഇതൊന്നും വെള്ളം എത്ര കൊണ്ടു കഴിഞ്ഞാലും തുരുമ്പിക്കാത്ത മെറ്റീരിയലാണ്, ഒന്നും ഇൻവോൾവ് അല്ല.
കാരണം ജി എയോ അതുപോലുള്ള മെറ്റീരിയൽ അല്ല ഇത്. അതുകൊണ്ട് തന്നെ ഇതൊരു പ്രശ്നം ഉണ്ടാകത്തില്ല.
അതെ അതെ
പിന്നെ ഒന്ന് കട്ട് ചെയ്താലും അത് കംപ്ലീറ്റ് ആയി പോകത്തുമില്ല.
പോകത്തില്ല ഒരു.
നമ്മൾ ഇതുണ്ട്, ഇതിവിടെ ട്വിസ്റ്റഡ് ആയതുകൊണ്ട് തന്നെ ഒരു വശം കട്ട് ചെയ്താലും ആ കട്ട് ചെയ്ത ഭാഗം മാത്രമാണ് പോകുന്നത്, ബാക്കി ഭാഗങ്ങളിലൊന്നും പോകുന്നില്ല.
അതെ അതെ ബാക്കിയെല്ലാം അതുപോലെ തന്നെയാണ്.
ഓക്കെ. ഇത് ഇതെത്ര എം എം വന്നിരിക്കുന്നത്?
ഇത് വന്നിട്ട് ത്രീ ഇഞ്ച് ഗ്യാപ്പ് സൈസ് ആണ് സാർ വരുന്നത്. മൂന്ന് ഇഞ്ച് ഗ്യാപ്പ് സൈസ് ആണ്.
ത്രീ ഇഞ്ച് ഗ്യാ. ആ ഓ ശരി ശരി.
തിക്നെസ് വന്നിട്ട് മൂന്ന് എം എം വരും.
ആ ഓക്കെ, കൊള്ളാം. അപ്പോൾ അതിവിടെ ഇതിപ്പോൾ രണ്ട് ദിവസമായി കാണും അല്ലേ? ഇതിപ്പോൾ വെള്ളത്തിലിട്ട്.
ഓ ഇതിട്ടിട്ട് രണ്ട് ദിവസമായി.
ആ
ഇതൊക്കെ വർഷങ്ങളോളം ഇട്ട് കഴിഞ്ഞാലും ഒരു പ്രശ്നം വരാത്ത മെറ്റീരിയലാണ്.
അതെ അതെ. തുരുമ്പ് വെള്ളത്തിലാണെങ്കിലും ഇതൊരു കുഴപ്പം ഉണ്ടാകത്തില്ല.
ആ ഒരു കുഴപ്പമുണ്ടാവില്ല.
ഇത് നമ്മളിപ്പോൾ ഇവിടെ കണ്ടില്ലേ സാർ, ഒരു chicken mesh കണ്ടില്ലേ?
ആ ശരി ശരി.
സെയിം അത് മെറ്റീരിയൽ നമ്മളൊന്ന് ഇൻസ്റ്റാൾ ചെയ്തതാണിത്.
ആ ഇതാണല്ലേ.
സോ ഒരു ആ ഒരു കോഴിക്കൂടിൻ്റെ ഒരു ചിക്കൻ മെഷിൻ്റെ ഒരു രീതിയിൽ നമ്മളൊന്ന് ഇൻസ്റ്റാൾ ചെയ്തതാണ്. സോ ഇങ്ങനെയാണ് ഇത് ഉണ്ടാവുക ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ.
ആ
ഇത് നമ്മൾ F G C profile use ചെയ്തിട്ടുള്ളൊരു കൂടാണ് ഉണ്ടാക്കിയേക്കുന്നത്.
അതായത് ആ ഇതും ഇരുമ്പല്ല.
ഇത് ഇരുമ്പല്ല, ഇത് ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് ലൈഫുള്ള എഫ് ജി സി മെറ്റീരിയലാണ്.
ഓ ശരി. ആ ഹാ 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 ആ
ഇതിൽ നമുക്ക് സ്ക്വയർ പൈപ്സും ഇതേപോലെ റെക്ടാങ്കിൾ പൈപ്സും കുറേ പ്രൊഫൈൽസും റീബാർസും ഒക്കെ അവൈലബിൾ ആണ്.
ഓ ശരി. ശരിക്കും നമ്മൾ വർഷങ്ങളോളം എന്തായാലും ഇതുപോലെ കോഴി ഫാമെല്ലാം നമുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ തുരുമ്പടിക്കാത്ത ഇതുപോലുള്ള മെറ്റീരിയൽ ആണെങ്കിൽ കിടന്നോളും.
അതെ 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 അതെ, അവിടെ ഈട് നിന്നോളും കുറേ കാലം.
അതെ, നമുക്ക് ഒരു പ്രാവശ്യം ഇൻവെസ്റ്റ് ചെയ്താൽ മതി, പിന്നീട് ഇൻവെസ്റ്റ്മെന്റ് ഒന്നും വേണ്ടി വരുന്നില്ല.
അതെ അതെ, ഇതിപ്പം അതെ അതെ, mesh ആണെങ്കിലും അങ്ങനെ തന്നെ പോളിഹെക്സിന്റെ അതേ മെറ്റീരിയലാണ്, അതുകൊണ്ട് ഒരു കുഴപ്പമില്ലാത്ത.
ഈ മെഷീൻ ആണെങ്കിലും അങ്ങനെ തന്നെ അല്ലേ? ഓ ശരി. ഇതിലും കൊള്ളാം കേട്ടോ നിങ്ങളുടെ പ്രോഡക്റ്റ് എല്ലാം. ശരിക്കും കർഷകർക്ക് അത് ഒത്തിരി പ്രയോജനം ചെയ്യുന്ന സംഭവങ്ങളാണ്.
അതെ, നമ്മൾ മെയിൻലി അവരെ ഫോക്കസ് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ മെറ്റീരിയൽസ് ഒക്കെ യൂസ് ചെയ്യുന്നത്.
ആ അതെ അതെ. നമുക്ക് ശരിക്കും chicken mesh എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നാണ് തുരുമ്പടിച്ച് പോകുന്നത്.
അതെ അതെ അതെ
അപ്പോൾ ആ ഒരു ഇതങ്ങ് മാറി കിട്ടും. അപ്പോൾ ഇത് നമ്മുടെ plant wire അല്ലേ?
അതെ അതെ അതെ.
plant wire എങ്ങനെയുണ്ട്?
ഇത് just fence plant wire ആണ്. ഇത് പി ഇ ടി മെറ്റീരിയൽ ആണ്.
ആ
അതായത് നമ്മുടെ പോളിഹെക്സിന്റെ അതേ മെറ്റീരിയൽ കൊണ്ട് ഉണ്ടാക്കിയ വയറാണിത്.
ഓ ശരി ശരി.
ആ ഇത് നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്ന ഈ മുന്തിരിയും പടവലം, അതേപോലെ നമ്മൾ തൂക്കിയിട്ട് കൃഷി ചെയ്യുന്ന പച്ചക്കറി.
പച്ചക്കറി കൃഷി.
അതെ അതെ അതെ, എല്ലാത്തിനും എല്ലാത്തിനും ഉപയോഗിക്കാം.
ആ അതെ അതെ, പച്ചക്കറി കൃഷിക്കെല്ലാം പയറ്, പടവലം, മുന്തിരി അതുപോലുള്ള എല്ലാത്തിനും. ഇതിപ്പോൾ എത്ര മീറ്റർ ഉണ്ട്?
ഇതിപ്പം ആയിരം മീറ്ററിന്റെ ബണ്ടിലാണ്.
ആയിരം മീറ്ററിന്റെ ബണ്ടിലാണ്.
അതെ, ഇവിടെ നമുക്കുള്ളത് രണ്ടായിരം മീറ്ററിന്റെ ബണ്ടിൽ.
ഓ ശരി ശരി.
അതെ, ഇതിൽ തന്നെ രണ്ട് തിക്നെസ് വരുന്നുണ്ട്.
ഇപ്പം
അതായത് ഒന്നേ പോയിന്റ് എട്ട് എം എമ്മും രണ്ട് പോയിന്റ് രണ്ട് എം എമ്മിന്റെ തിക്നെസ്സും വരുന്നുണ്ട്.
ആ ആ ഇതിപ്പം ആയിരം മീറ്റർ ആണെങ്കിലും എത്ര സിമ്പിളായിട്ട് നമുക്ക് കൈകാര്യം ചെയ്യാം.
അതെ അതെ അതെ,
വളരെ സിമ്പിളാണ്. പിന്നെ ഇത് തുരുമ്പടിക്കത്തില്ല, തുരുമ്പടിക്കത്തില്ല.
ഒരിക്കലും തുരുമ്പടിക്കില്ല.
ഇത് എവിടെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം അല്ലേ?
എവിടെ വേണമെങ്കിൽ യൂസ് ചെയ്യാം, എവിടെയും എവിടെയും ഉപയോഗിക്കാം.
തീരപ്രദേശങ്ങളിലും ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ സംഗതി അടിപൊളിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
സാർ ഇതിന്റെ റേറ്റ് ഇപ്പം നമ്മൾ ഇത് ഇതാണ് എടുക്കുന്നതെങ്കിൽ ആയിരം മീറ്ററിന്റെ one point eight M M thickness ആണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപ വരും.
ആ
പിന്നെ തിക്നെസ്സും ബണ്ടിലിന്റെ ലെങ്ത് അനുസരിച്ചിട്ട് വ്യത്യാസം വരും.
രൂപയാണ് വരുന്നത്. വ്യത്യാസം ഉണ്ടാവും അല്ലേ?
അതെ
ഓക്കെ. ശരിക്കും നമ്മൾ ഈ പച്ചക്കറി കൃഷിയുടെ അതുപോലെ പടർത്തി കയറ്റുന്നതിൻ്റെ വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മളൊന്നെങ്കിൽ പ്ലാസ്റ്റിക് കയറിലായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ചകിരി കയറിലൊക്കെ ആയിരിക്കും.
ആ അതെ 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 അതെ, നശിച്ചു.
അത് കുറച്ച് നാൾ കഴിയുമ്പോൾ അത് പെട്ടെന്ന് പോകും. പ്ലാസ്റ്റിക് കയറൊക്കെ ആണെങ്കിൽ പൊടിഞ്ഞു പൊടിഞ്ഞു പോകും.
അതെ അതെ, ഇല്ല ഇല്ല ഇല്ല.
ഇതാകുമ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങളൊന്നും ഉണ്ടാകത്തില്ല അല്ലേ
ഇത് നമ്മൾ അഞ്ചാറ് വർഷത്തെ ലൈഫ് നമ്മുടെ കമ്പനി സൈഡിൽ തന്നെ പറയുന്നുണ്ട് ഈ മെറ്റീരിയൽ.
പറയുന്നുണ്ട്.
അതെ അതെ,
ഓക്കെ. അപ്പോൾ ഇതിന് നല്ലൊരു എമൗണ്ട് വ്യത്യാസം, എമൗണ്ട് കൂടുതലാണോ ഇതിന്
എമൗണ്ട് കൂടുതലൊന്നുമല്ല, ഒരിക്കലല്ല സാർ. ഇത് ആയിരത്തി എണ്ണൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
അതെ അതെ അതെ
ആ ശരി. ഇപ്പോൾ ആയിരം മീറ്ററിൻ്റെതാണ് ഈ റോൾ വരുന്നത്.
ആ അതെ അതെ.
അപ്പോൾ ഇത് നമുക്ക് പീസാക്കി കൊടുക്കുമോ?
ഇല്ല, പീസായിട്ടില്ല. നമ്മുടെ ഏറ്റവും കുറഞ്ഞത് ആയിരം മീറ്റർ ആണ്.
ഇല്ല, ഓരോ റോളായിട്ടാണ് ഓരോ റോളായിട്ടാണ് കൊടുക്കുന്നത്.
ആയിരം മീറ്റർ മുതൽ സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യും.
അതെ,
അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് ഈ പ്രോഡക്റ്റുകളൊക്കെ എങ്ങനെ നമുക്ക് എത്തിക്കാൻ പറ്റുന്നത്?
ഇത് നിങ്ങൾക്ക് ജസ്റ്റ് ഫെൻസുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും.
ആ ആ
നിങ്ങൾക്ക് ജസ്റ്റ് എത്രയാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ കൊട്ടേഷനായിട്ട് തരും.
ആ
നമുക്കത് പ്രൊസീഡ് ചെയ്യാം. അതായത് നമ്മൾ നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള പാർസൽ സർവീസ് വഴിയും നിങ്ങളുടെ ഏരിയയിലേക്ക് എത്തിച്ചു തരും.
എത്തിക്കും. ഓക്കെ. ഇത് കേരളത്തിൽ മാത്രമാണോ അവൈലബിൾ ആകുന്നത് അതോ എല്ലാ ഇന്ത്യയിൽ all over India ചെയ്യുന്നുണ്ടല്ലേ?
ഓൾ ഓവർ ഇന്ത്യ നമ്മൾ ചെയ്യുന്നുണ്ട് sir, all over India ചെയ്യുന്നുണ്ട്.
ശരി. അപ്പം ഇത് ആവശ്യമുണ്ടെങ്കിൽ ഇത് ഇവിടെ കാണുന്ന എന്ത് പ്രോഡക്റ്റ് ആണെങ്കിലും ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം എന്ത് സംശയം ഉണ്ടെങ്കിലും ഇവരെ വിളിക്കാനുള്ള നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. റേറ്റ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അന്നേരം തന്നെ അറിയാൻ പറ്റും.
അതെ.
ഡീലർഷിപ്പിന്റെ കാര്യം പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്?
അതെ, നമ്മളിപ്പം ഡീലർഷിപ്പും ഡിസ്ട്രിബ്യൂട്ടർഷിപ്പ് ഒക്കെ കൊടുക്കാനുള്ള ഒരു പ്ലാനിൽ വന്നിട്ടുണ്ട് കമ്പനി. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ ഷെയർ ചെയ്ത് തരുന്നത്.
ഓ ശരി. ആ ഹാ ചെയ്യാം അല്ലേ?
അതെ അതെ
ഓക്കെ. അപ്പോൾ നിങ്ങൾ ഡീലർഷിപ്പോ അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂഷനോ എന്തെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ നമ്പർ താഴെ കൊടുത്തേക്കാം, ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ.
അതെ.
അപ്പോൾ ഈ മെറ്റീരിയലൊക്കെ
അപ്പോൾ ഇത് നമ്മുടെ എഡാക്സ് പോൾസ് ആണ് വരുന്നത്.
പോൾസ് ആണ്. ആ ഹാ ഹാ
എഡാക്സ് എന്ന് പറഞ്ഞ മെറ്റീരിയലാണ്. സോ ഇത് എഫ് ജി സി ആണ്, ഫൈബർ ഗ്ലാസ് കോമ്പസിറ്റ് ആണ്.
ആ
അപ്പോൾ ഇത് ഇതിൻ്റെ എല്ലാ ആംഗിളാണ്. അത് റെക്ടാങ്കുലർ, അത് സ്ക്വയർ പൈപ്സ്.
ആ ഓക്കെ.
സോ ഇത് നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ഫെൻസിങ് പോൾസ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം.
ഇതൊക്കെ എന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്?
പിന്നെ വന്നിട്ട് നമുക്ക് പെർഗോളയായിട്ട് യൂസ് ചെയ്യാം.
ആ ആ ആ ആ പെർഗുളായിട്ട് ഇത് ഉപയോഗിക്കാം അല്ലേ?
പെർഗോളയായിട്ട് ഇത് യൂസ് ചെയ്യാം.
ഓ ശരി ശരി ശരി.
ഫിഫ്റ്റീൻ ഇയേഴ്സ് ലൈഫ് കിട്ടുന്ന മെറ്റീരിയലാണ്.
ആ ആ ആ ആ
പെർഗോളയായിട്ട് യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് ഗേറ്റ്സിന് ഗേറ്റിൻ്റെ ഇതായിട്ട് യൂസ് ചെയ്യാം, റെയിലിങ്സ് ആയിട്ട് യൂസ് ചെയ്യാം.
ആ ആ ആ ആ ആ ആ സംഗതി കൊള്ളാലോ, തുരുമ്പടിക്കത്തില്ല, പിന്നെ ലൈറ്റ് വെയിറ്റ് ആണ് അല്ലേ?
അങ്ങനെ മൾട്ടിപ്പിൾ യൂസുള്ള മെറ്റീരിയൽ. അതെ അതെ, തുരുമ്പടിക്കത്തില്ല. ലൈറ്റ്, വെരി ലൈറ്റ് വെയിറ്റ് ആണ്.
ആ, പെട്ടെന്നൊന്നും ഒടിഞ്ഞു പോവുക അങ്ങനെയുള്ള ഒരു വിഷയമില്ല.
ഒരു കുഴപ്പമില്ല, ഇല്ല.
അപ്പോൾ ഇത് നമുക്ക് ഏത് ഷേപ്പിലും കിട്ടുമോ?
നമുക്ക് ആ സ്ക്വയർ ഷേപ്പ് കിട്ടും, റെക്ടാങ്കിളിൽ കിട്ടും, പിന്നെ എല്ലാ ആംഗിളിലും കിട്ടും.
ആ ആ ശരി ശരി. ഓക്കെ
പിന്നെ അതിൽ തന്നെ നമുക്ക് മെഷർമെന്റ് ചേഞ്ചസും അവൈലബിൾ ആണ്.
ആണ്.
ആ
ആ ഇതിൻ്റെയൊക്കെ റേറ്റ് നമുക്ക് മറ്റേതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട്
ഇതിപ്പം നമ്മൾ ഇതിൻ്റെ റേറ്റ് നമ്മൾ മെറ്റലുമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഓൾമോസ്റ്റ് തേർട്ടി പെർസെൻറ്റേജ് കുറവാണ് മെറ്റൽ റേറ്റിൽ നിന്ന്.
ആ കുറവാണ്. ആഹാ ആ തുരുമ്പടിക്കത്തുമില്ല, അതിൻ്റെ എല്ലാ ഫീച്ചേഴ്സ് കിട്ടുക.
അതെ, തുരുമ്പടിക്കത്തുമില്ല. അതെ, സ്ട്രെങ്ത്തും കാര്യങ്ങളും കിട്ടുകയും ചെയ്യും.
ആ
അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഫിഫ്റ്റീൻ ഇയേഴ്സ് ലൈഫും കിട്ടും, തുരുമ്പിക്കാത്ത ലൈഫ്.
കിട്ടും. ഓ ശരി. കാരണം ഒരു പ്രാവശ്യം പെയിന്റ് ചെയ്താൽ തന്നെ അത് പിന്നെ പെയിന്റ് ചെയ്യേണ്ടി വരുന്നില്ല.
അതെ, റീപെയിന്റ് ഇല്ല ഇല്ല,
ഇപ്പം നമ്മൾ ഇരുമ്പോ അല്ലെങ്കിൽ അതുപോലുള്ള സാധനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പെയിന്റ് ചെയ്തുകൊണ്ടിരിക്കണം.
പെയിന്റ് ചെയ്തുകൊണ്ടിരിക്കണം. അതെ അതെ, ഒരു പ്രശ്നം.
ഇതിനങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരുന്നതുമില്ല. എന്താ സംഭവം?
ഇത് വന്നിട്ട് ട്രിനിറ്റി പോൾസ് ആണ് സാറേ.
ആ
അതായത് F G C fibre glass composite തന്നെ trinity pole.
കോമ്പോസിറ്റ് തന്നെയാണ്.
ഇത് മെയിനായിട്ട് ഫെൻസിങ്ങിനാണ് യൂസ് ചെയ്യുന്നത്.
ആ ആ ആ
ഇതിവിടെ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു വൈ ആംഗിൾ ട്രിനിറ്റി ഒരു ആ ഒരു ഷേപ്പിലാണ് വരുന്നത്.
ഷേപ്പിലാണ് വരുന്നത്. ആ ആ ആ
ലൈക്ക് ഇത് വന്നിട്ട് നമുക്ക് കംപ്ലീറ്റ് ഫെൻസിങ്ങിന് യൂസ് ചെയ്യാം. നമുക്ക് നല്ല ഹോൾസ് ഉണ്ട്, ലൈക്ക് ആ അതിനു വേണ്ടി മാത്രമുള്ളതാണ്.
ആ ഇതിന് ഹോൾസ് ഉണ്ട്. ആ ഇത് അതിനു വേണ്ടി മാത്രം ഉള്ളതാണ്. ആ ശരി ശരി. അപ്പോൾ ഇതിൻ്റെ വാറണ്ടി ഒക്കെ എങ്ങനെയാണ് വരുന്നത്?
ഇതിൻ്റെ പറഞ്ഞാൽ നമുക്ക് ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് ലൈഫ് ടൈമുള്ള മെറ്റീരിയലാണ്. കാരണം കംപ്ലീറ്റ് ആ കംപ്ലീറ്റ് റസ്റ്റ് പ്രൂഫ് മെറ്റീരിയലാണ്.
ട്വൻറ്റി ഫൈവ് വരുന്നുണ്ട്. ആ ആ ആ ആ അപ്പോൾ ഇത് നമ്മൾ എങ്ങനെയാണ് ഇത് ഉറപ്പിക്കുന്നത് എങ്ങനെയാണ് തറയിൽ?
ഇതിപ്പം നിങ്ങൾക്കിപ്പം ഒരു ഫോർ എക്സാമ്പിൾ ഒരു ആറടി ഹൈറ്റിലെ മെറ്റീരിയലാണ്, ഒരു നാലടി മെഷാണ് പിടിപ്പിക്കാനുള്ളതെങ്കിൽ ഒരു രണ്ടടി താഴോട്ട് കോൺക്രീറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിലേക്ക് ഈ ഫെൻസിങ് മെറ്റീരിയൽ കൊടുക്കാം, ഫിക്സ് ചെയ്യാം.
ആ ആ ആ ആ ആ കിട്ടും. അപ്പോൾ ഇത് നമുക്ക് ആവശ്യമുള്ള സൈസ് ഏതാണോ അതിലാണ് വരുന്നത്, അല്ല നമ്മൾ മുറിച്ച് മാറ്റിയതൊന്നും വേണ്ട.
നമുക്കിതിലിപ്പം ഇല്ല, നമ്മളിപ്പം നിങ്ങൾക്കിപ്പം നാലടി ആണെങ്കിൽ നാലടി വരും, ആറടി, എട്ടടി, അങ്ങനെ സ്റ്റാൻഡേർഡ് സൈസ് ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്.
ആ
അത് നമ്മൾ കട്ട് ചെയ്തെത്തിച്ചു.
ഓ ശരി. ഉം. ആ അപ്പോൾ ഇത് ഫെൻസിങ്ങിനാന്ന് പറഞ്ഞില്ലേ, ഇത് നല്ല വെയിലത്തോ ഒക്കെ നിന്ന് കഴിഞ്ഞാൽ ഇതിന് എന്തെങ്കിലും ഒരു വ്യത്യാസം വരുമോ?
അതെ അതെ, ഇല്ല ഇല്ല, ഇത് ഫയർ പ്രൂഫ് മെറ്റീരിയലും കൂടിയാണ്. അതുകൊണ്ട് ഈ വെയിലും ഫയർ പ്രൂഫ് എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഡയറക്റ്റ്ലി ഇതിൽ ഡയറക്റ്റ് കുറച്ച് തീ പറ്റിയാൽ പോലും ഈ മെറ്റീരിയൽ ഡാമേജ് ആവത്തില്ല.
ഫയർ പ്രൂഫ് എന്ന് പറഞ്ഞാൽ? ആ ആണോ?
അതെ അതെ,
ഓ ശരി. ആ അങ്ങനെ കുഴപ്പമുണ്ടാകത്തില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അതുകൊണ്ട് വെയിലിൻ്റെ ടെമ്പറേച്ചറും കാര്യങ്ങളൊന്നും ഇതിനെ എഫക്ട് ചെയ്യാൻ പോകുന്നില്ല.
ആ എഫക്റ്റ് ചെയ്യത്തില്ല.
അതെ, ഇത് റെക്ടാങ്കുലർ പ്രൊഫൈലാണ് എഡാക്സിൻ്റെ.
ആ ശരി, കൊള്ളാം. പ്രൊഫൈലാണ്.
അതെ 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 അതെ, ഇതിപ്പം
ആ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഒട്ടും ഒട്ടും വെയിറ്റ് ഇല്ലല്ലോ, ഒരു ചെറിയൊരു തടിക്കഷ്ണം പൊക്കുന്ന പോലെ അല്ലേ?
അതെ, ഇതിപ്പോ സാറിന് മെറ്റൽ ആണെങ്കിൽ അതിന്റെ വെയിറ്റ് വേറെ തന്നെ ആയിരിക്കും, നല്ല വെയിറ്റ് ആയിരിക്കും.
അതെ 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 ദേ ഇതാണ് അതിൻ്റെ ആ ഒരു ആ, വലിപ്പമൊക്കെ വരുന്നത്, തിക്നെസ്സും ഒക്കെ അതാണ് കേട്ടോ വരുന്നത്.
അതെ അതെ.
അപ്പോൾ നമുക്ക് ഡയറക്റ്റ് നമ്മൾ എങ്ങനെയാണ് ഇതിനകത്ത് സാധനങ്ങൾ ഫിക്സ് ചെയ്യുന്നത്?
നിങ്ങൾക്കിപ്പോൾ സ്ക്രൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ സെൽഫ് സ്ക്രൂ ചെയ്യാം.
ആ
നമ്മൾ ഇവിടെയൊക്കെ ഫിക്സ് ചെയ്തേക്കുന്നത് അങ്ങനെയാണ്.
ആ ആ
സോ അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പം ലൈക്ക് വേറെ ഏതെങ്കിലും രീതിയിൽ കെട്ടോ അങ്ങനെ ചെയ്യണമെങ്കിൽ ഫെൻസിങ് അങ്ങനെയും വേണം നിങ്ങൾക്ക് ചെയ്യാം.
അങ്ങനെയും ചെയ്യാം.
അതെ അതെ,
ആ, നമുക്ക് ഡ്രില്ല് ചെയ്ത് നമുക്ക് കാര്യങ്ങൾ അതുപോലെ ചെയ്യാം.
കാര്യങ്ങൾ ചെയ്യാം. അതെ അതെ,
ആ, ഓക്കെ. ഒട്ടും വെയിറ്റ് ഇല്ല.
ഒട്ടും ഇല്ല. അതെ അതെ. ഇവിടെ നമ്മുടെ ഏഹ്, മൂന്ന് പ്രൊഡക്ട്സ് ആണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്.
ആ
ഇത് വന്നിട്ട് നമ്മുടെ ബ്ലൂ ചിങ് ബ്ലൂ chain link ആണ്. ബ്ലൂ ലിങ്ക് എന്ന് പറയും, just fence ബ്ലൂ ലിങ്ക് എന്ന് പറയും.
ആ chain link ആണ്. ആ
ഇത് വന്നിട്ട് ഹൺഡ്രഡ് ജി എസ് എം ആണ്. Ten years warranty, hundred G S M coated ആണ്.
ഓ ശരി. ആ ആ ആ ആ
ഇതിൽ നമുക്ക് രണ്ടര ഇഞ്ചും മൂന്നര ഇഞ്ചും ഗ്യാപ് സൈസിൽ അവൈലബിൾ ആണ്. ആ, ഇത് മെയിൻലി ഫെൻസിങ്ങിന് തന്നെ യൂസ് ചെയ്യുന്ന ഫെൻസിങ് തന്നെ.
ഓ ശരി ശരി. ആ, ഇത് ഫെൻസിങ്ങിന് തന്നെയാണ്.
അതെ അതെ.
ഓക്കെ. ആ, ഇനി
പിന്നെ ഇതുള്ളത് പോൾട്രി മെഷസ് ആണ്.
ആ
സോ നമ്മുടെ ഈ poultry mesh, chicken mesh kind of things ആണ് ഇത് വരുന്നത്.
ആ
അപ്പം നിങ്ങൾക്ക് ഇത് വെറൈറ്റി ഗ്യാപ് സൈസിലും തിക്നെസ്സിലും അവൈലബിൾ ആണ്.
ഉം ഉം.
കുറേ വെറൈറ്റീസിൽ ഇതിൽ അവൈലബിൾ.
അപ്പൊ ഇതിന്റെയൊക്കെ വാറണ്ടി എങ്ങനെ വരുന്നത്?
ഇതിൽ നമുക്കൊരു അഞ്ച് അഞ്ചാറ് വർഷമൊക്കെ ഈസി വാറണ്ടി കൊടുക്കാൻ പറ്റും.
വാറണ്ടി കിട്ടുന്നുണ്ടല്ലേ? ഇത് പല വലിപ്പത്തിലും ആ, ആ, വലിപ്പത്തിൽ വരുന്നുണ്ട്.
ഇത് പല വലിപ്പത്തിൽ ഇതിന്റെ കണ്ണി ഉണ്ട്, പിന്നെ തിക്നെസ്സും വരുന്നുണ്ട്. ഇത്
ആ ശരി ശരി. അത് chicken mesh.
അത് chicken normal proper basic chicken mesh.
ആ, നമ്മളത് ഇവിടെ വെച്ചിരിക്കുന്നേ ഉള്ളൂ അല്ലേ?
ആ ജസ്റ്റ് അവിടെ ഇവിടെ വെച്ച്.
വെച്ചിരിക്കുന്നുള്ളൂ. അപ്പോൾ ഇത് വരുന്നത് നമ്മുടെ ഗ്രാസ് ഫെൻസ് അല്ലേ?
ഇത് സാറിന്റെ വീഡിയോ ചെയ്ത് നമ്മളെ വൈറലായ മെറ്റീരിയലാണ്, ഗ്രാസ് ഫെൻസ് ആണ് ഇത്.
അതെ അതെ അതെ.
അപ്പം ടെൻ ഇയേഴ്സ് വാറണ്ടിയുള്ള മെറ്റീരിയലാണ്.
ആ ആ ആ
ആർട്ടിഫിഷ്യൽ ഫൈബർ ഗ്രാസ്, ഉള്ളിലൊരു chain link സ്ട്രക്ചർ പോകുന്നുണ്ട്.
ഉണ്ട്. അതെ അതെ. അത്യാവശ്യം പെട്ടെന്നൊന്നും ആ, അത് പൊള്ളിപ്പോകത്തില്ല, അല്ലെങ്കിൽ അത് മോശമാകാത്ത രീതിയിൽ.
നല്ല ഇല്ല ഇല്ല, ഇത് വന്നിട്ട് ഫയർ ലൈക്ക് ഫയർ സ്പ്രെഡ് ചെയ്യില്ല.
ആ,
ലൈക്ക് നിങ്ങളൊരു ഭാഗം കത്തിച്ച് കഴിഞ്ഞാൽ ഈ ഒരു ലെയർ മാത്രം കത്തുന്നല്ലാതെ ഇത് സ്പ്രെഡ് ആവില്ല.
മാത്രമേ ആവത്തില്ല. ഓക്കെ.
ഇത് നല്ല മൂവിങ് ഉള്ള ഒരു മെറ്റീരിയലാണ് കേരളത്തിൽ.
ആ, just fence നല്ല രീതിയിലാണ് കേട്ടോ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
അതെ
കാരണം ഇത്രയും പ്രോഡക്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ തന്നെ കാണുന്നത്.
അതെ, നമ്മൾ കുറച്ചും കൂടി ലോങ് ലൈഫ് കിട്ടുന്ന മെറ്റീരിയൽ മാർക്കറ്റിലേക്ക് ഇറക്കാന്നുള്ള ഒരു ഇന്റൻഷൻ ആയിട്ട്.
അപ്പൊ എന്തായാലും ആ, അതെ അതെ അതെ. ശരിക്കും ഇപ്പം പുതിയ പുതിയ, അതായത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഏ, ഇറങ്ങി വരികയാണ്.
അതെ അതെ അതെ.
ഇപ്പം നമ്മൾ പഴയ വീഡിയോയിൽ പറഞ്ഞിരുന്നു, പലതും ഏ, ഒത്തിരി ഹൈറ്റിൽ കയറ്റിക്കൊണ്ട് പോകാനൊക്കെ നമുക്ക് ഒത്തിരി ചുമട്ട് ഏ, അങ്ങനെ ലോഡിങ് ഒക്കെ ഒത്തിരി പൈസയാവുന്നുണ്ട്.
ആ ബുദ്ധിമുട്ടാണ്. അതെ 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 അതെ, ഒന്നും ആവശ്യമില്ല.
ഇതാകുമ്പോൾ അതൊന്നും ആവശ്യമില്ല. പണിക്കാർക്ക് തന്നെ ഇതെല്ലാം വെറുതെ സിമ്പിളായിട്ട് കൊണ്ടുപോവുകയും ചെയ്യാം.
അതെ അതെ, ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽസ്.
അതെ അതെ അതെ. അപ്പോൾ എന്തായാലും കൊള്ളാം. അപ്പോൾ എന്തായാലും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നതിന് വളരെ സന്തോഷം.
ഓ
അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം, ഞാൻ നമ്പർ താഴെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് കാര്യങ്ങളും വിളിച്ച് ചോദിക്കാം. ഇവര് ആ, നി- എങ്ങനെയായിരിക്കും നമ്മളെ വിളിച്ചാൽ ചിലപ്പോൾ കിട്ടുന്നില്ല എന്നൊരു കംപ്ലൈന്റ് കേൾക്കുന്നുണ്ടല്ലോ.
അതെ സാർ, ചിലപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാറിനെ പോലെയുള്ള ആൾക്കാരുടെ വീഡിയോ വൈറലാകുമ്പം നമുക്ക് ലൈക്ക് ഹാൻഡിൽ ചെയ്യുന്നതിനും കൂടുതൽ കോൾസ് വരും.
ആ ആ
അപ്പം നമുക്കത് ഒരു മിസ് കോൾസ് ആയിട്ട് അവിടെ കിടക്കും.
ഓ ശരി,
പക്ഷെ നമ്മൾ വിത്തിൻ നെക്സ്റ്റ് ഡേ തന്നെ തിരിച്ചു വിളിക്കാൻ തിരിച്ചു വിളിക്കുന്നത്.
തിരിച്ച് വിളിക്കും അല്ലേ? ഓ ശരി. പിന്നെ ഓഫീസ് ടൈം അങ്ങനെ ആ, ഇന്ന സമയത്ത് വിളിക്കണമെന്നോ അങ്ങനെ വല്ലതും ഉണ്ടോ?
ഓഫീസ് ടൈം നമ്മളിപ്പോൾ നിലവിലുള്ള നമ്മുടെ ടൈമിംഗ് വന്നിട്ട് ടെൻ ടു എയ്റ്റിനുള്ളിലാണ്. അപ്പം നമ്മൾ ആ ടൈമിലാണ് മാക്സിമം കോൾസ് റിസീവ് ചെയ്യുന്നതും തിരിച്ചു വിളിക്കുന്നതും.
ആ, അപ്പോൾ മാക്സിമം നിങ്ങൾ പത്ത് മണി മുതൽ എട്ട് മണി വരെ വിളിക്കാനായിട്ട് ശ്രമിക്കുക.
അതെ അതെ,
അപ്പോൾ ഉറപ്പായിട്ടും ഇവർ അറ്റൻഡ് ചെയ്യും. ഇനി അല്ലാന്നുണ്ടെങ്കിൽ തിരിച്ചവർ വിളിക്കുകയും ചെയ്യും.
ആ തീർച്ചയായും.
അപ്പോൾ എന്ത് സംശയത്തിനാണെങ്കിലും നിങ്ങൾ വിളിക്കുക. വിളിച്ച് ചോദിച്ചാൽ മാത്രമേ കാര്യങ്ങൾ മനസ്സിലാകത്തുള്ളൂ. പലരും എന്നെ വിളിക്കാറുണ്ട്. അപ്പം ആ, എന്നെ വിളിക്കുന്നതിനേക്കാൾ ഞാൻ നമ്പർ താഴെ കൊടുത്തേക്കാം, ആ നമ്പറിലേക്ക് വിളിക്കുക.
ഓ ഓക്കെ, ആ
ഇതിൻ്റെ റേറ്റിനെ കുറിച്ചാണെങ്കിലും ഇതിൻ്റെ സ്ട്രെങ്തിനെ കുറിച്ചാണെങ്കിലും ഇത്രയും വാറണ്ടിയെ കുറിച്ച് എന്ത് കാര്യത്തിനാണെങ്കിലും ഇവരെ വിളിക്കുക. അപ്പോൾ എന്തായാലും വളരെ നന്ദി. അപ്പോൾ ഇവിടെ ഒരു എക്സ്പോ നടന്നപ്പോഴത്തേക്കും ഇവിടെ ഒന്ന് വരണമെന്ന് തോന്നി, അങ്ങനെയാണ് ഇത് വന്നത്. അപ്പോൾ വളരെ thank you, സന്തോഷം.
കണ്ടതിൽ വളരെ സന്തോഷം.
അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബൈ. ഒരു ബൈ പറഞ്ഞേ.
Bye bye bye.